ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി VS. നെയ്യ് കഴിച്ചാൽ വണ്ണം കൂടുമെന്നുള്ള പേടിയിൽ അത് പൂർണ്ണമായും ഒഴിവാക്കിയോ? അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഒരു സ്പൂൺ നെയ്യ് ദിവസവും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പണ്ടുകാലം മുതൽക്കേ ചോറിനൊപ്പം നെയ്യ് ചേർത്ത് കഴിക്കുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. ഇത് രുചിക്ക് വേണ്ടി മാത്രമല്ല, ആരോഗ്യത്തിനും ദീർഘായുസിനും കൂടിയാണ്. ഇന്നത്തെ ഡയറ്റ് കൾച്ചർ നെയ്യിനെ ഒരു വില്ലനാക്കി മാറ്റി. നെയ്യ് കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കണ്ണിന്റെ ആരോഗ്യത്തിനും തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്കും ഫലപ്രദമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ഫാറ്റി ആസിഡ്സ് ഓർമ്മ വർദ്ധിപ്പിക്കുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾക്കുണ്ടാകുന്ന ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും നെയ്യ് ഉപകാരപ്രദമാണ്. നെയ്യ് ദഹനത്തെ സഹായിക്കുന്ന ഒരു ദ്രവ്യമാണ്. മാത്രമല്ല അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ്, കോൺസ്റ്റിപ്പേഷൻ എന്നിവ കുറയ്ക്കുന്നു. ദഹനം ശരിയായാൽ തന്നെ പല വിധത്തിലുള്ള അസുഖങ്ങളും മാറും. പ്രതിരോധശേഷി കുറവുള്ളവരാണോ നിങ്ങൾ? നെയ്യ് ശരീരത്തിലെ വൈറ്റ് ബ്ലഡ് സെൽസിനെ ശക്തമാക്കുന്നു. ഇത് തുടർച്ചയായുള്ള പനി, അലർജി, സീസണൽ രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ പ്രതിരോധം നൽകുന്നു. സൗന്ദര്യ സംരക്ഷണത്തിലും നെയ്യിന് വലിയ പ്രാധാന്യമുണ്ട്. നെയ്യ് ചർമ്മം വരണ്ടു പോകുന്നത് തടയുന്നു. അകാല വാർദ്ധക്യം തടയുകയും ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല മുടിയിഴകളെ നല്ല ബലപ്പെടുത്തുകയും മുടി കൊഴിയുന്നത് തടയുകയും ചെയ്യുന്നു. മുടി നല്ല തിളക്കമുള്ളതുമാക്കുന്നു. അസ്ഥിസന്ധികൾക്കുണ്ടാകുന്ന വേദനകൾക്കും നെയ്യ് ഫലപ്രദമാണ്. ഇതിൻ്റെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി അസ്ഥിസന്ധികൾക്കുണ്ടാകുന്ന വേദന കുറയ്ക്കുകയും ജോയിന്റ് സ്റ്റിഫ്നെസ്സിന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ നെയ്യ് ചൂടുവെള്ളത്തോടൊപ്പം കഴിക്കുന്നതോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണത്തോടൊപ്പം ചേർത്ത് കഴിക്കുന്നതോ ഗുണപ്രദമാണ്. അമിതവണ്ണമുള്ളവരും കൊളസ്ട്രോൾ കൂടുതലുള്ളവരും ഡോക്ടറിന്റെ നിർദ്ദേശം തേടുക. Pizza-യിൽ അടങ്ങിയിരിക്കുന്ന cheese കഴിക്കുമ്പോൾ പേടിക്കാത്ത നമ്മൾ എന്തിനാണ് നെയ്യിനെ പേടിക്കുന്നത്? നെയ്യ് കഴിക്കുന്ന അളവിലാണ് കാര്യം. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.